ദേശീയപാത 85ന്റെ നവീകരണത്തിന്റെ ഭാഗമായി ഇടുക്കി പള്ളിവാസലിന് സമീപം നിർമ്മിച്ച സംരക്ഷണ ഭിത്തി തകർന്നു. നിർമ്മാണശേഷം മണ്ണിട്ട് വീതി കൂട്ടിയ ഭാഗത്താണ് സംരക്ഷണ ഭിത്തി തകർന്നത്. നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്ത് റോഡിന്റെ ഒട്ടുമിക്കയിടങ്ങളിലും സംരക്ഷണ ഭിത്തി നിർമ്മിച്ചാണ് റോഡ് നവീകരണം പുരോഗമിക്കുന്നത്.
അടിമാലി, മൂന്നാർ മേഖലകളുടെ വികസനത്തിന് പ്രതീക്ഷ നൽകിയാണ് ദേശീയപാത 85ന്റെ നവീകരണ ജോലികൾ പുരോഗമിക്കുന്നത്. റോഡിന്റെ ഇരുഭാഗത്തും സുരക്ഷാ ഭിത്തികൾ നിർമ്മിച്ചും ഓടകൾ നിർമ്മിച്ചുമാണ് നവീകരണ ജോലികൾ നടക്കുന്നത്. നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്ത് റോഡിന്റെ ഒട്ടുമിക്കയിടങ്ങളിലും സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് റോഡ് നവീകരണം പുരോഗമിക്കുന്നത്. ഇതിൽ പള്ളിവാസലിന് സമീപം നിർമ്മിച്ച സംരക്ഷണ ഭിത്തിക്കാണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. നിർമ്മാണശേഷം മണ്ണിട്ട് വീതി കൂട്ടിയ ഭാഗത്ത് സംരക്ഷണ ഭിത്തി തകർന്നു. കൊച്ചി മുതൽ മൂന്നാർ വരെ 125 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 910 കോടി രൂപയ്ക്കാണ് പദ്ധതിയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. പദ്ധതിയുടെ 110 കിലോമീറ്റർ ദൂരവും വീതി കൂട്ടി നവീകരിക്കാൻ ലക്ഷ്യമിടുന്നു. പാത മുഖം മിനുക്കുന്നതോടെ അടിമാലിയുടെയും മൂന്നാറിന്റെയും വാണിജ്യ മേഖലയ്ക്കും വിനോദസഞ്ചാര മേഖലയ്ക്കും കരുത്താകും. നേര്യമംഗലത്ത് പുതിയ പാലവും പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്നുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. 5 സ്പാനുകളിലായി 42.80 മീറ്റർ നീളത്തിൽ 13 മീറ്റർ വീതിയിലുമാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം. Kerala Vision News, Idukki.